ഓണാശംസകൾ.
ഓണാശംസകൾ, ഹാപ്പി ഓണം.
ഓണാശംസകളോട് വല്ലതും ചോദിച്ചാൽ അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് മാത്രം
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
എവിടെ പോവാ? എവിടെ പോവാ?
അത് വെക്കണം.
പേപ്പർ എടുക്കാനാ? ആ എന്നാ വാ, എന്നാ പോക്കോ, ഞാനും പോരാ.
നടക്കത്തില്ല, കാലിന് വേദന.
ആ എന്നാൽ പിന്നെ അങ്ങ് കയറി പൊക്കോ, ഞാൻ എടുത്തോളാം. ചെരുപ്പിടാഞ്ഞിട്ടല്ലേ? ചെരുപ്പേ ചെരുപ്പിടാതെ വന്നിട്ടാ, ചെരുപ്പിടാതെ വന്നിട്ടാ നീ.
ഇപ്പറ
ചെരുപ്പ് ചെരുപ്പ്
ചെരുപ്പൊന്നുമില്ല.
ആര് പറഞ്ഞു? ചെരുപ്പകത്തുണ്ടല്ലോ, അവിടെയുണ്ട്.
പോയി, ഉണ്ടാർന്ന് പോയി.
ഇല്ലെന്നേ, ചെരുപ്പൊക്കെ അകത്തുണ്ട്. അമ്മ മറന്നുപോയി ചെരുപ്പിടുന്ന കാര്യം, അതുകൊണ്ടാ. അവിടെ നിന്നോ, അവിടെ നിന്നോ, ഞാൻ എടുത്തോണ്ട് വന്നോളാം. അമ്മ ചെരുപ്പ് ചെരുപ്പിടാതെ പത്രം എടുക്കാനായിട്ട് ചാടി ഇറങ്ങിയതാണ്. ഇത്ര ദിവസം കൂടിയാ. ചെരുപ്പിടാതെ പോന്നല്ലേ, ചെരുപ്പിടാതെ പോന്നിട്ടല്ലേ കാലിന് വേദന എടുക്കണം. എന്നാ പിടിച്ചോ, ചെരുപ്പിടാതെ ഇറങ്ങിയിട്ടാ, ചെരുപ്പിടാതെ ഇറങ്ങിയിട്ടാണെന്ന്. വാ, ചെരുപ്പ് അവിടെയുണ്ട്.
കാലിനെല്ലാം ഭയങ്കര വേദന.
ചെരുപ്പേ ചെരുപ്പ് അവിടെയുണ്ട്. ചെരുപ്പിടാതെ നടന്നപ്പോൾ കാല് വേദന എടുക്കുകയല്ലേ?
അയ്യോ, ഇത് ഇത്
ഏ അത് എൽ സിയുടെ വണ്ടി, എൽ സിയുടെ വണ്ടിയാ നീ.
എൽസിയുടെ
ആ
എൽസിനെ അറിയല്ലേ? എന്നാ ചെരുപ്പ് ചെരുപ്പ് ഇട്ടിട്ട് പോയേ.
ആ ആ അത് ചെരുപ്പ് പോയെന്ന്
ചെരുപ്പില്ല,
ഇത് പിന്നെ എന്നതാ?
മറന്നുപോയി. അവിടെ നിന്നോ,
ഇപ്പം അവിടെയല്ലേ കിടക്കണം.
എന്തിനാ പോയേ?
ആ ഞാൻ എടുത്തോണ്ട് വരാം, ഇങ്ങോട്ട് തരാം.
എന്തിനായി പത്രം എടുക്കാൻ പോയേ?
അയ്യോ,
അമ്മ പോകണ്ടായിരുന്നല്ലോ ചെരുപ്പിടാൻ.
ഈ പത്രം എടുക്കാൻ എന്തിനാ പോയേ?
ഇപ്പം ചെരുപ്പ് മറന്നു പോയല്ലേ?
കാല് കുത്താൻ മേലേ.
എന്നാ ചെരുപ്പിട്.
അയ്യോ, അയ്യോ, കുത്താൻ എന്നെ പിടിച്ച.
ചെരുപ്പിടുന്ന കാര്യം മറന്നുപോയി.
കാല് കയറിയല്ല,
പിന്നെ കാലൊക്കെ കയറുന്നു.
കാലിലെ തകരെല്ലാം പോയി കൊണ്ട്.
പിന്നെ നാം വെട്ടി, നേരെ വെട്ടിയതാ.
വിവാൻ വെട്ടിക്കളഞ്ഞതാ. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അയ്യോ അമ്മേ എന്നെ കൊല്ലുന്നേന്ന് പറയാം. ഞാൻ പോയി അല്ലാത്തതാ. വിവാനെ കൊണ്ട് വിവാനാണെങ്കിൽ പിന്നെ അതിന്റെ മര്യാദയ്ക്ക് വെട്ടിക്കോളും.
എന്നാ.
സഹിക്കും.
മതിയോ?
ഏ കാല നടക്കാനില്ലാത്തതുകൊണ്ടാ.
എൻ്റെ ഈശോ, എൻ്റെ ഈശോ.
അല്ല, ചെരുപ്പിടാ.
ഇച്ചിരി എന്തെങ്കിലും വേദന വന്നാ ഭയങ്കര ടെൻഷനാ അമ്മയ്ക്ക്.
ഉം.
ഏ
ആ ഇച്ചിരി വേദന വന്നിട്ടുണ്ട് അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാന്ന്. ഉണ്ട്, അതൊക്കെ ഇപ്പൊ മാറിയുണ്ടോ മുഖത്തുനിന്ന്?
ഉം.
അതങ്ങ് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ശ്രദ്ധ അങ്ങ് മാറ്റി കഴിയുമ്പോൾ പിന്നെ കുഴപ്പമില്ല. ഒരു പേടിയാ, പേടി പേടി പേടി.
ഉം. ചെരുപ്പിടുന്ന കാര്യം മറന്നു പോയതാ പറ്റിയേ.
എന്തിനാ പത്രം എടുക്കാൻ പോയേ?
ഏ
ഈ പത്രം എടുക്കാൻ എന്തിനു പോയതാ? ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലായിരുന്നോ പത്രം എടുക്കാൻ?
പത്രെടുക്കാൻ പോയത്
ആ, അത് എന്തിനാ പോയേ? അമ്മയ്ക്ക് വയ്യാത്തതല്ലേ?
ഞാൻ പാടില്ല.
അമ്മ പോയനെ ചെരുപ്പിടാതെ പോയണ്ടാ പറ്റിയേ.
വല്ലവരും എടുത്തോണ്ട് പോയാൽ പിന്നെ കിട്ടിയല്ലോ.
വല്ല ആരും എടുത്തോണ്ട് പോയിയല്ല, അവിടെ കിടന്നോളും.
അത് കാരണം
ഇവിടെ എന്ന് ഞങ്ങളല്ലേ പോയി എടുക്കുന്നത്. അത് ചിലപ്പോൾ ഇവരൊക്കെ ഏറ്റു കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്.
നിങ്ങളെ ആരെയും ഇവിടെ കണ്ടില്ല.
ഞാനുണ്ടായിരുന്നു ഇവിടെ. ഇവരൊക്കെ ആരും ഏറ്റില്ല. ജോമോനും ഏറ്റില്ല, പിള്ളേരും ഏറ്റില്ല.
ഉം.
ചെരുപ്പിടാതെ പോയണ്ടല്ലേ വേദന എടുത്തത്. ചെരുപ്പിടാതെ നടക്കുന്ന എല്ലാവരും
ഞാൻ ഏറ്റ പുറകെ അമ്മ ഏറ്റു പോരും. അത് എങ്ങനെ അറിയുന്നെന്ന് എനിക്കറിയത്തില്ല.
പ്രായ ത്തിന്റെ അല്ലെന്നേ. ചെരുപ്പിടാതെ നമ്മളാണ് ചെരുപ്പിട്ട് നടക്കുന്നവർ ചെരുപ്പിടാതെ നടന്ന് കഴിയുമ്പോഴത്തേനും ആ വേദനയാവും.
ആ കാല് എനിക്ക് നിലത്തോട്ട് കാല് കുത്താൻ പറ്റിയല്ല.
ഉം.
ചെരുപ്പിടാതെ നടക്കുന്നതുകൊണ്ടാ ഇപ്പം ചെരുപ്പിടുന്ന കാര്യം മറന്നു പോകുന്നുണ്ട് ഇപ്പം.
ഉം. ഉം.
ഏ
കാരണവന്മാരാ ഇവിടെ നിൽക്കുന്ന ഒരാളുണ്ട്, അമ്മ ഏലിക്കുട്ടിയമ്മ.
ഏ
ഏലിക്കുട്ടിയമ്മ ഇപ്പം പത്രം എടുത്തോണ്ട് വന്നതേ ഉള്ളൂ.
ഉണ്ടോ?
ചെരുപ്പിടാതെ പോയി പത്രം എടുത്തോണ്ട് വന്നിട്ട് കാലിന് ഭയങ്കര വേദനയാന്ന് പറഞ്ഞ് നിൽക്കുക. ഏ
ചെരുപ്പിടാതെ പോകണ്ട പറ്റിപ്പേ.
അതാ മെറ്റിനകത്തോട്ട് കാല് കുത്തുമ്പോ ഭയങ്കര വേദനയാ.
ഉം. പിന്നെ ഉം.
ചെരുപ്പിട്ട് ശീലിച്ചവർക്ക്, അകത്തും പുറത്തും ചെരുപ്പിട്ടവർക്ക് നിലത്ത് കാല് കുത്തുമ്പോഴത്തേക്കും ഭയങ്കര പാടായിരിക്കും.
ഉം.
ആടാ.
ഉം. ആരുമില്ലല്ലോ.
ആരുമില്ല. നീ നിൽക്കുന്നൊക്കെ പിന്നെ ആരാ?
ഉം.
ഞാൻ വഴിയിലല്ലേ, വഴിയിൽ എപ്പോഴും ആള് കാണും.
അവിടെ നിന്നൊന്നും ആരും.
അമ്മ പോണ കാണും, വഴി കൂടെ ആള് പോകുമ്പോ അയ്യോ എന്തോ ഒരാൾക്കാരാ പോണേന്ന് പറയല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോ ആൾക്കാരൊന്നും പോണില്ലായിരിക്കും.
അല്ല, രാവിലെ രാവിലെ ആരണ്ട് പള്ളിയിൽ പോയൊരു നാല് പേരില്ലേ പോണേണ്ട് പറഞ്ഞു.
ആ രണ്ട് നാല് പേര് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ കേട്ടായിരുന്നു.
ഉം.
നാല് പേര് പോയോ? എവിടെ?
വഴി കൂടെ പോയായിരുന്നല്ലോ പള്ളിയിലെ കുർബാന കഴിഞ്ഞ്.
ആ പള്ളിയിൽ നിന്ന് കഴിഞ്ഞു. ഉം. ഉം.
പത്രം വായിക്ക്, പത്രം എടുത്തോണ്ട് വന്നതല്ലേ, അവിടെ പോയിരുന്ന് വായിക്കിച്ചിരുന്നേരം.
വായിക്കാൻ എനിക്ക് മേല, കണ്ണറിയത്തില്ല.
ആ.
ആര് പറഞ്ഞു? ഞങ്ങളെക്കാളും കണ്ണറിയാന്ന് അമ്മയ്ക്കാ.
ഉം, ഇല്ല ഇല്ല.
അച്ഛൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ ചോദിച്ചു ചെവി കേൾക്കാവെന്ന് ചോദിച്ചു, പറഞ്ഞു ചെവി കേൾക്കാന്ന്.
ഉം.
ശകലം
കണ്ണറിയാവെന്ന് ചോദിച്ചു, പറഞ്ഞു കണ്ണറിയത്തില്ല. എന്നിട്ട് എന്നെ അവിടെ നിന്ന് എങ്ങനെയാ കണ്ടുപിടിച്ചതെന്ന് അച്ഛൻ ചോദിച്ചു.
പത്രമായിട്ടൊന്നുമില്ല, കണ്ണറിയത്തില്ല.
ഉവ്വ, വായിക്കാനൊക്കെ പറ്റും, കണ്ണറിയാം കണ്ണറിയാം.
അക്ഷ അക്ഷരം തിരിഞ്ഞ്
കണ്ണും അറിയാൻ ചെവിയും കേൾക്കാന്നാ എനിക്ക് തോന്നുന്നേ.
ഉം.
അക്ഷരം തിരിഞ്ഞ് കേട്ടു.
ഇഷ്ടമില്ലാത്തവര് ചോദിക്കുമ്പത്തേക്കും അത് എന്നാ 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 എന്ന് ചോദിക്കുന്നതേ ഉള്ളൂ. ഏലിക്കുട്ടിയാളുടെ പുകളുണ്ട് കുറച്ച് കയ്യിൽ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്നെ കുറ്റമൊന്നും പറയരുത്. ഏറ്റവും കൂടുതൽ മനസ് അമ്മേനെ മനസ്സിലാക്കി ഇരിക്കുന്ന ആള് ഞാനാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ജോമോനോട് മാത്രം അതൊരു കാര്യം കുറെ കുറെ ചോദിക്കണ്ട. ഇച്ചിരി ചെവി കേൾവിക്കുറവ് കാണും, ഇച്ചിരേ ഉള്ളൂ. അല്ലാതെ അമ്മയ്ക്ക് ഒത്തിരി ചെവി കേൾവിക്കുറവുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അല്ലേ എലിക്കുട്ടിയമ്മേ?
എനിക്കൊന്നും അറിയത്തില്ല,
അമ്മയ്ക്ക് അറിയാവുന്നതല്ല,
എനിക്കൊന്നും അറിയത്തില്ല.
അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്നത്. അതേന്നേ അതേന്നേ.
ഇല്ലെന്നേ, ഒന്നും അറിയത്തില്ല.
ആര് പറഞ്ഞ്?
ഞാൻ പത്രം വായിച്ചേ.
മക്കളോട് വല്ലതും ചോദിച്ചാൽ അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് മാത്രം കേൾക്കും.
എന്നാ പത്രം വായിച്ചു, പത്രം വായിച്ച പിന്നെ എല്ലാ കാര്യവും അറിയാം.
പത്രമേ അത് വായിച്ചോ?
പത്രം വേണ്ട.
അവിടെ പോയി കഷ്ടപ്പെട്ട് എടുത്തോണ്ട് വന്നതല്ലേ?
എനിക്ക് വായിക്കാനാ, വായിക്കാനല്ല, എനിക്ക് വായിക്കാനല്ല, പിള്ളേർക്ക് വായിക്കാൻ.
ആ ഓ, മക്കൾക്ക് വായിക്കാൻ വേണ്ടിയിട്ട്.
ആ, എന്ന് വെച്ചാൽ അതുങ്ങളുടെ ഭാവി കളയാൻ പറ്റുമോ?
അവരാരും പത്രം വായിക്കുകയില്ല.
ആര് പറഞ്ഞു?
പിള്ളേരൊന്നും പത്രം വായിക്കുകയില്ല. ജോമോ മാത്രമേ വായിക്കുള്ളൂ. അമ്മയുടെ മകനെ വായിക്കുള്ളൂ. കൊച്ചുമക്കളൊന്നും വായിക്കുകയില്ല. ചുമ്മാ തുറന്ന് നോക്കിയേച്ചൊന്ന് പോകും.
അത് അതുങ്ങൾക്ക് അക്ഷരം അറിയാൻ മേല,
അക്ഷരമൊക്കെ അറിയാം.
അക്ഷരമൊക്കെ അറിയാം അവർക്ക്. ഇതൊന്നും വായിക്കാൻ താല്പര്യമില്ലെന്നേ ഇപ്പം.
മലയാളം അറിയത്തില്ല.
ആ, അത് ശരിയാ. മലയാളമൊക്കെ കുറച്ചൊക്കെ എന്നാലും അറിയാം, വായിക്കാനൊക്കെ അറിയാം.
ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊന്നും പത്രം വായിക്കാനൊന്നും താല്പര്യമില്ല. അവർക്ക് മൊബൈലിലും നെറ്റിലും കിട്ടുന്നതാണ്.
ഉം.
അവരൊക്കെ മുതിർന്ന ക്ലാസ്സിൽ പഠിക്കുന്നവരല്ലേ.
ഉം, മുതിർന്ന ക്ലാസ്സൊക്കെ ആയി, ഏറ്റിട്ടില്ല.
എന്നാ ചെയ്യണേ?
എന്നാ
എന്നാ ചെയ്യേ?
ഇനി എന്നാ ചെയ്യാനുള്ളേ?
വീട്ടിലോട്ട് പോകണം.
ആ, രാവിലെ പോവാണോ ഇന്ന് വീട്ടിലോട്ട്? ഓണത്തിന് പോവാണോ വീട്ടിലോട്ട്? ഓണായതുകൊണ്ട് പോവാണോ വീട്ടിലോട്ട്?
ഇല്ല, പോകാൻ പറ്റിയാൽ ആരെങ്കിലും വരും.
ഏ, ആരാ വരാനുള്ളേ? ആരാ വരാനുള്ളത്?
അയ്യോ, കാലിൻ്റെ വിരലിനെല്ലാം
ആ, ഇനി ഇവിടെ ഇരി, ഇവിടെ ഇരി. കാലിന്റെ വേദനയല്ലേ, ഇച്ചിരി നേരം പോട്ടെ, ഇവിടെ ഇരി.
എന്നാ വേദനയാണോ വായിക്കുന്നില്ല, അത് കണ്ണറിയത്തില്ല.
ആ, ഞാൻ പത്രം വായിച്ചേ. അവിടെ ഇരുന്ന് പത്രം വായിക്കേ. കണ്ണറിയത്തില്ലെന്ന് ആര് പറഞ്ഞു? ഞാനിപ്പം കാണിക്കാമല്ലോ, വായിക്ക്. കണ്ണൊക്കെ അറിയാം അമ്മയ്ക്ക്. കണ്ടത് വായിക്ക്. ഇത് അതിൻ്റെ അകത്ത് പോണ്ട ചെമ്പരത്തിപ്പൂ വെച്ചിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് അക്ഷരം മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നണില്ല. വായിക്കേ കുട്ടി.
മലയാള മനോരമ.
ഇതാണോ വായിക്കാൻ അറിയത്തില്ലാത്തത്? പറ. ഇതാണ് അമ്മയ്ക്ക് അറിയാൻ മേലാത്ത. ഞാൻ പോവുക കേട്ടോ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റില്ല.
ഇതെന്നാ അതിൻ്റെ അടിയിൽ എഴുതിയേക്കണേ എന്നാ അമ്മേ? ഇതെന്നാ ഇത്?
വലിയ അക്ഷരങ്ങളൊക്കെ വലിയ അക്ഷരങ്ങൾ.
ഇത് ഇതെന്നാ ഈ എഴുതിയേക്കണേ? ഇത്
ആ, അതെന്നോ
വായിച്ചേ.
എനിക്കറിയത്തില്ല.
ആ വായിച്ചു നോക്കി.
പോയോ?
ആ ആ ഓ ഉം.
ഓയോ?
ഓ ബാക്കി ഓർമ്മ കിട്ടുന്നുണ്ടോ നോക്കട്ടെ.
ഒന്നോ ഒന്നെന്നോ അല്ലേ?
അല്ല, അതിൻ്റെ ബാക്കിയും കൂടെ വായിര്. ബാക്കി അക്ഷരം ഏതാ? മറ്റേ അക്ഷരം ഏതാ?
ഏത് ഇതിച്ചിരി പാടായിരിക്കും വായിക്കാൻ. അത്രയൊക്കെ ഓ അത് ഓർമ്മയിൽ വരികയില്ലായിരിക്കും.
അല്ല, ഓ പറഞ്ഞു.
ആ, ഇത് എന്നതാമേ?
എഴുതി വെച്ചേക്കണ ഈ പിന്നെ
ഇത് എന്നതാമേ?
ദിന. ആ ഉം.
പിന്നെ
ഇത് ഇതെന്നതാ ഈ അക്ഷരം? ഇത് ഇത് ആ അഞ്ച്.
ആ അത് അഞ്ചല്ലേ?
മറ്റേത് അതിൻ്റെ അടിയിലത്തെ ഓ ഇത് ഇത് ഇത്
ഇത് എന്നതാമേ? ഇത് എന്നതാ?
അതൊക്കെ ആ ഓ
ഉം. ഇതെന്നതാ?
പഴയ ഇത് കൂട്ടാ
ഇതെന്നതാ?
മലയാളം.
ഈ അക്ഷരം എന്നതാ? ഈ അക്ഷരം, ഈ അക്ഷരം എന്നതാ? ഇവിടെ നോക്ക്, വഴിയിലല്ല, ഇവിടെ.
എന്നതാ അതെന്നതാ അത്?
ഇത് ആ എന്നാ അക്ഷരം പറ.
ഓ ഓ ഓ ഓ എനിക്ക് മനസ്സിലാകത്തില്ല.
ഇത് ഡാ,
ഇതുമില്ല ഇതുമില്ല ഒന്നുമില്ല.
ഇത് കൊടയാ. ഓണം
ഇത്
ഓണം
ഓണോ?
അഞ്ച് ദിനം ഓണം.
ഇത് അഞ്ച്.
ഉം. മഹാവിൽപ്പന. അമ്മയ്ക്ക് മേടിക്കാൻ പോകാനും വല്ലതും വേ ഉണ്ടോ?
എന്നതാ?
ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ വല്ലതും വാങ്ങിക്കാൻ പോകാനുണ്ടോ?
എനിക്കില്ല.
അതാണ് പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് വേണ്ടതാണ്, എനിക്ക് മേലാതാണ്.
അത്രത്തെ ഓണ ദിവസങ്ങളിൽ മുഴുവൻ ഭയങ്കര പരസ്യങ്ങളല്ലേ.
ഈ ഇല്ല.
ആ, അത് ഓണം. വായിച്ചു, ഓണമെന്ന് വായിച്ചു കേട്ടോ. അതിൻ്റെ അടിയിലെത്തോ?
ഇത് മാത്രം പേര് വണ്ടിയെ പോകുന്നു.
ആ, വണ്ടിയെ പോട്ടെന്നേ. ഓണമൊക്കെ അല്ലേ, എല്ലാവരും വണ്ടിയെ പോട്ടെ. വായിച്ചോ, ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അതിനകത്തുണ്ട്, വായിര്.
വായിക്കാനോ?
ആ പിന്നെ ഇപ്പം ഇത്ര നേരം വായിച്ചു പിന്നെ എന്നാ ഓണം എന്നൊക്കെ വായിച്ചതല്ലേ.
അത് കണ്ണറിയത്തില്ല.
നൂർത്ത് പിടിച്ച് വായിര്. തല തിരിച്ചാ പിടിച്ചിരിക്കുന്നത്, ഇങ്ങനെ പിടിച്ച്. ഇതെന്നാ എഴുതിയേക്കണേ?
ഇതന്നെ അഞ്ച്, രണ്ടും അഞ്ച്.
ആ, അതിൻ്റെ അപ്പുറം. ആ, അത് അഞ്ചാണ്, രണ്ടും അഞ്ചല്ല, ഒരെണ്ണം അഞ്ചുള്ളൂ.
ഇത് കോടി.
ആ, കോടി ഉണ്ടോ? അപ്പോൾ എത്ര കോടിയാ അത്? ഇതാണോ ബാക്കി അറിയാൻ മേലെന്ന് പറഞ്ഞു.
ഏഷ്യ ഏഷ്യ ഏഷ്യ
വായിക്കാൻ അറിയാൻ മേലല്ല, കണ്ണറിയത്തില്ലെന്നാ.
ആ, എ സികൾ.
ഏഷ്യ കാൾ
ആ, എ സികൾ. ആ, എ സികൾ. അത് വായിച്ചേ.
ല ക റ. ഇതൊക്കെ എന്നാ ഒന്നും ഇത് നമുക്ക് ശരിയല്ല.
ആ, അതൊക്കെ തിരിയും വായിച്ചത് മനസ്സിലാക്കാൻ ചിലത് കിട്ടാത്തതുകൊണ്ടാ. ലാപ്ടോപ്പുകൾ അതിനെ മുകളിലേ എഴുതിയേക്കണേ, അതിൻ്റെ മുകളിലെ ഇത് ഇത്
സർവാ സർവാസ സർവാസ.
ഓർമ്മ കിട്ടുന്നുണ്ടോ നോക്കട്ടെ അക്ഷരങ്ങളൊക്കെ എല്ലാം.
ഇരുപത്തഞ്ച് കോടതി കോടതി
കോടതിയില്ല, കോടി.
ഇരുപത്തഞ്ച് കോടതി.
കോടി കോടി കോടി. അക്ഷരങ്ങളൊക്കെ ഏകദേശം എല്ലാം തന്നെ ഓർത്തിരിപ്പുണ്ടല്ലേ?
ഏ?
അക്ഷരങ്ങളൊക്കെ ഓർത്തിരിപ്പുണ്ട്, മറന്നിട്ടൊന്നുമില്ല. ഉത്രാടമായിട്ട് നല്ല മഴയാണല്ലോ, രാവിലെ നല്ല മഴയാണല്ലോ. വണ്ടി നമ്മളൊന്ന് കഴുകാനായിട്ടാണ്, വണ്ടി മൂടാതിട്ടിരിക്കുന്നത് ഒന്ന് കഴുകാനായിട്ടാണ്. മുഴുവൻ ചെളിയും പൊടിയൊക്കെയാണ്. അപ്പോൾ മഴ പെയ്ത് കുറേ ചെളിയങ്ങ് പോകും, അത് കഴിഞ്ഞ് ബാക്കി കഴുകാലോ എന്നോർത്താണ്. എല്ലാവർക്കും എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും ഓണാശംസകൾ.
ഹാപ്പി ഓണം.
ഞങ്ങളൊരു ചെറിയ ഓണപ്പാട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുവാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക, നല്ലതാണെങ്കിൽ ഞങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുക.
നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറഞ്ഞാ മതി.
Happy Onam.
happy Onam.
അപ്പോൾ ഞങ്ങൾ പാട്ട് തുടങ്ങുവാണ്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ.
അപ്പോൾ ഈ പാട്ടിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഞാൻ ഓർക്കും, ഞാൻ പണ്ട് നമ്മുടെ പള്ളി മാളലക്കച്ചൻ വികാരിയെ വന്ന സമയത്ത് നമ്മൾ കൊയറുണ്ടായിരുന്നല്ലോ. നമ്മളെത്രയായിരുന്നു, നാലിലോ മൂന്നോ രണ്ട് പിടിക്കുന്ന സമയം.
ആ, എനിക്കറിയില്ല.
അന്ന് പള്ളിയിലൊക്കെ ഞാൻ കൊയറിലുണ്ടായിരുന്നു. കൊയറിൽ ഞാൻ ഞങ്ങളുടെ സിബി കണ്ടേക്ക് ബാബു,
ആണോ?
എല്ലാരും പറഞ്ഞു.
ബാബു പാട്ടുകാരനാണല്ലോ, സിബി, പിന്നെ ജെസി, ബാബുവിൻ്റെ പെങ്ങൾ ജെസി, ഡെയ്സി, അവർ മൂന്ന് പേരും ഒരുമിച്ച് കൊയറായിരുന്നു. അതുപോലെ കോട്ടപ്പുറമ്പിലെ സിബി, സിബിയുടെ ഒരു പെങ്ങളുണ്ടായിരുന്നല്ലോ.
അത്രയൊന്നും പറയണ്ട കേട്ടോ.
ആ അങ്ങനെ അവരൊക്കെ ഞങ്ങൾ പാട്ടുണ്ടായിരുന്നു. നീ ഇപ്പോൾ സ്കൂളിൽ പഠിച്ച് സൺഡേ സ്കൂളിലെങ്ങാണ്ടൊരു സംഘഗാനത്തിൽ പാടിയതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് അതിനിടയ്ക്ക്.
ഊ
ആര്?
മമ്മി, ആ മമ്മി ഒരു സംഘഗാന ഗ്രൂപ്പിൽ
ആണോ? ഓ, അതൊക്കെ ഓർമ്മയുണ്ട്.
ഞാൻ
ആദ്യമായിട്ടൊരു പാട്ട് പാടി കാണുന്ന അന്നാണ്.
ഇല്ല, ഞാൻ അവിടെ പാടുമായിരുന്നു. എവിടെയാണെന്നറിയോ? ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നപ്പം പള്ളിയിൽ മലയാളം കുർബാനയുണ്ടല്ലോ,
മഹാരാഷ്ട്രയില്
ആ
അപ്പോഴൊക്കെ ഞങ്ങളൊക്കെയാണ് പാടിക്കൊണ്ടിരുന്നത്. പിന്നെ കൊന്ത ചൊല്ലിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മാതാവിൻ്റെ ഒരു പാട്ടുണ്ട്, അതും പാടണമായിരുന്നു.
മമ്മി ഇവിടെ പാടിയിട്ടുണ്ടോ പള്ളിയില്?
അപ്പം ഞങ്ങൾക്ക് ഇല്ല, അപ്പം ഞങ്ങൾക്ക് അവസരമൊക്കെ കിട്ടിയിട്ടുണ്ട് പാടാനായിട്ട്. വേറെ എങ്ങും നമ്മളൊന്നും പോയിട്ടൊന്നുമില്ല.
വിവീന എവിടെയൊക്കെ പാടിയിട്ടുണ്ട്?
പിന്നെ ഒന്നും കൊള്ളത്തില്ല, സഹിക്കാൻ
വിവീന
ആ വിവിന നമ്മുടെ ശ്രീവാപുരം പള്ളിയിൽ
പള്ളി പാടിയിട്ടുണ്ടല്ലേ?
സഹിക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ നിർത്തിയ പരിപാടി.
ആ
പാട്ട് പാടിയിട്ടുണ്ട്.
എനിക്കതിനെന്തോ
വിവാൻ പിന്നെ അധികം പാടിയിട്ടില്ല.
വിവാനൊന്നിനും പോയിട്ടില്ല.
അമ്മ പിന്നെ പാട്ടിൻ്റെ കാര്യത്തിൽ പുറകോട്ടാണ്. അമ്മ കുർബാനപ്പാട്ടൊക്കെ പാടും അല്ലേ മേ?
എനിക്ക് പാട്ടൊക്കെ പാട്ട് എനിക്ക് ഇഷ്ടമാണ്.
അല്ലേ?
ഇഷ്ടമുള്ള പാട്ട് കേട്ടാൽ പാടാൻ എനിക്ക് ഞാൻ മൂളുന്നതാണ്. പക്ഷെ പുറത്തോട്ടൊന്നും ഞാനങ്ങനെ പാടിയിട്ടൊന്നുമില്ല.
അമ്മ കുർബാനപ്പാട്ടൊക്കെ പാടും, ബാക്കി പാട്ടൊന്നും അറിയില്ല. പരിശുദ്ധാത്മാവെയൊക്കെ പാടും അല്ലേ? ആ പാട്ടൊക്കെ പാടും.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഓണത്തിരക്കിലാണെന്ന് വിചാരിക്കുന്നു. ഓണം എന്നാ ഓണത്തിൻ്റെ സദ്യയൊക്കെ ഒരുക്കാനുള്ള എന്താ പറയുക,
ഒരുക്കങ്ങളിലായിരിക്കും എല്ലാവരും.
ആ ഒരുക്കങ്ങളിലായിരിക്കും. പായസവും പപ്പടവും പഴവും അല്ലേ? എത്ര കൂട്ടം കറികളാ, എത്ര കൂട്ടം കറികളെന്നൊക്കെ ഉണ്ടോ? ഞങ്ങളിപ്പോൾ മൂന്നാല് കൂട്ടം കറിയൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. വിവീനായിക്ക് ഇല നിറച്ചും കറികളൊക്കെ ഇരിക്കണം എന്നാണ് ആഗ്രഹം.
പക്ഷെ കഴിക്കാറില്ല.
ആ എന്നാലും ഓണത്തിൻ്റെ കറികളൊക്കെ വീന കഴിക്കും അല്ലേ ഇച്ചിരിച്ചേ?
പിന്നെ പിള്ളേർക്കൊക്കെ ആയാലും നമ്മൾ ഇല വെട്ടി ചോറുണ്ടെന്നല്ലേ, എല്ലാവർക്കും ഒരു സന്തോഷമാണ്.
ഉം. ഇവിടെ ഇപ്പോൾ മഴയായിരുന്നു, രാവിലെ മഴയായിരുന്നു. മഴ ഇപ്പോൾ തോർന്നിട്ടുണ്ട്. പിന്നെ ഓണ ഓർമ്മകളൊന്ന് പങ്കുവച്ചാൽ ഇഷ്ടപ്പെടുമോ എന്നറിയത്തില്ല, എങ്കിലും ഒന്ന് പങ്കുവയ്ക്കുക. ഞങ്ങളുടെ ഓണ ഓർമ്മകളുടെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഓമല്ലൂരത്തെ ഓണാഘോഷ പരിപാടി കാണിച്ചത്. ആരും തന്നെ ഇത് കണ്ടിട്ടില്ല. കാരണം എങ്കിലും ഞങ്ങളുടെ ഓർമ്മ, എൻ്റെ ഓണ ഓണത്തിൻ്റെ ഓർമ്മയിലുള്ളത് പത്ത് ദിവസം ഓണാഘോഷമാണ്. അതായത് സ്കൂള് അടച്ച അന്ന് മുതൽ പത്ത് ദിവസം ഓണാഘോഷമാണ്. കുന്നുംപുറത്ത് ചേട്ടായിയുടെയൊക്കെ ഒരു ക്ലബ്ബുണ്ടായിരുന്നു. നമ്മുടെ കിണറിരിക്കുന്നിടത്തായിരുന്നു അന്ന് ഈ വോളിബോൾ കോർട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മുടെ വോളിബോൾ കോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര വോളിബോൾ മത്സരമൊക്കെ ഭയങ്കര മത്സരങ്ങളാണ്. വടംവലി ഭയങ്കര അതിഗംഭീര വടംവലി മത്സരമൊക്കെ ആയിരുന്നു. അതുപോലെ ഈ മുട്ടായി ഉറക്ക്, റൊട്ടിയടി, കലന്തല്ലിപ്പൊട്ടിക്കൽ, കലന്തല്ലിപ്പൊട്ടിക്കലൊന്നും ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു.
നമ്മുടെ പള്ളിയിൽ മത്സരം വെച്ചപ്പോൾ അതിനകത്തൊക്കെ ഞാൻ പങ്കെടുത്തായിരുന്നു. പക്ഷെ സമ്മാനം തന്നില്ല.
ആ പിന്നെ പിന്നെ ഫാൻസി ഡ്രസ്സ്, പിന്നെ
ആ ഞാൻ രണ്ടു മൂന്ന് കാര്യത്തിനൊക്കെ ഇപ്പം പരിപാടിയിലൊക്കെ വിജയിച്ചതാണ്, റൊട്ടി കളിയിലും കസേര കളിയിലൊക്കെ. എന്നിട്ട് സമ്മാനം തന്നില്ല, പറ്റിച്ച്.
പിന്നെ ഇതുകൂട്ട് ഓണപ്പൂക്കള മത്സരം, അങ്ങനെ ഒത്തിരി മത്സരങ്ങൾ. പിന്നെ നമ്മൾ കെ സി വൈ എം ആയിരുന്നപ്പം പള്ളിയിൽ കെ സി വൈ എമ്മിൻ്റെ നേതൃത്വത്തിലൊക്കെ ഓണാഘോഷം നടത്തി പൂക്കള മത്സരവും അതുപോലെ വേറെ മത്സരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെ ഇല്ലായിരുന്നോ തോടിൻ്റെ ഭാഗത്ത്.
ആ അവിടെ ഇരുവേലി ഇരുവേലിക്കൽ അവിടെ ഒരു ക്ലബ്ബ് പോലെ ഉണ്ടായിരുന്നു, അവരെ ഓണാഘോഷ പരിപാടി
ആ എന്നിട്ട് പപ്പായ വന്ന അവിടെ ഓണപ്പൂക്കളത്തിന് മത്സര ഇത് ഇല്ല ഇല്ല അല്ല അല്ല അല്ല
ഫസ്റ്റ് മേടിച്ച കാണുമായിരിക്കും.
മാർക്കിടാൻ വന്നത്.
മാർക്കിടാൻ വേണ്ടി വന്നത്.
ആ.
ഉം ആർട്ടിസ്റ്റ് അല്ലായിരുന്നോ? ഉം.
ഞാൻ മാർക്കിടാൻ അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അതുപോലെ ഇവിടെ പള്ളിയിൽ നേരത്തെയൊക്കെ നടത്തുമായിരുന്നു. ഇപ്പോൾ പിള്ളേരൊന്നുമില്ലല്ലോ, എല്ലാവരും പഠിച്ച് പത്താം ക്ലാസ് പ്ലസ് ടു കഴിയുമ്പോഴേ വിട്ടുപോകുന്നതുകൊണ്ട് ഇപ്പോൾ ഓണങ്ങൾ ഒരു ഓഫീസുകളിൽ മാത്രമായി ഇപ്പോൾ ഓണം, ഈ മത്സരങ്ങളും പരിപാടികളൊക്കെ.
ആ ഓഫീസുകളിൽ ഇപ്പം പിന്നെ ഉം, മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ആ- ആഘോഷിക്കുന്നുണ്ടല്ലേ? ആ.
പക്ഷെ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഈ അടുത്ത പ്രദേശത്ത് ആകെ ഓണാഘോഷ പരിപാടി നടന്നത് ഈ ഓമല്ലൂർ നമ്മുടെ മണിഞ്ചിറക്കുളത്തിൻ്റെ അവിടെ നടന്നത് മാത്രമേ ഉള്ളൂ. വേറെ എവിടെയെങ്ങും ഓണാഘോഷങ്ങൾ ഒന്നും നടന്നതായിട്ട് ഇതേവരെ നമ്മളൊരു നോട്ടീസ് പോലും വായിച്ചിട്ടില്ല. പണ്ട്
ഓണത്തിന് പത്ത് ദിവസം, അത്തം പത്ത് ദിവസമല്ലേ ഓണം. അപ്പൊ ആ അത്തം അത്തം മുതൽ നമ്മള് ഞങ്ങളൊക്കെ വീട്ടില് പൂ പറിക്കാൻ പോവായിരുന്നു. താഴെ പാടമുണ്ടല്ലോ, പാടത്തുനിന്ന് കിട്ടുന്ന ഒരു അരിപ്പൂവില്ലേ, നെല്ലിനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു കള, കളയിലുണ്ടാകുന്ന പൂവ്, പച്ച വയലറ്റ് കളറുള്ളത്, അതൊക്കെ പോയി ആ അരിപ്പൂവെല്ലാം പറിച്ചുകൊണ്ട് വരും.
ആ അരിപ്പ്, ആ പിന്നെ നെല്ലിനോട്, അതെ അതെ.
പിന്നെ പറമ്പിലൊക്കെ ആയാലും എന്നാ മുക്കുറ്റിയുണ്ട്, തുമ്പപ്പൂവുണ്ട്, പിന്നെ എന്നാണ് ഒരു വയലറ്റ് കളറുള്ള ഒരു പൂവുണ്ട്. ആ ഓണത്തിന്റെ സമയമാകുമ്പോഴത്തേക്ക് പൂക്കുന്നതാ.
പൂവുണ്ട്. ആ സമയം മാത്രം ഉണ്ടാകുന്നത് കോളാമ്പി പോലെ ഇരിക്കുന്നത്.
ആ കോളാമ്പിയല്ല, ഒരു അരിപ്പൂ പോലെ, അതും ഒരു ചെറിയ ഒരു ഇരിക്കുന്നത്.
ആ ചെറിയൊരു അരിപ്പൂ, ആ ശരിയാ ശരിയാ.
അതൊക്കെ എല്ലാ പറമ്പ് വഴി ഉണ്ടത്.
പുറം വഴിയുണ്ട്.
അതൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടാണ് ഞങ്ങൾ പിന്നെ പൂക്കളം ഇടുന്നത്. അല്ലാതെ വീട് വഴി വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ആ, ചെടിയിൽ നിന്നുണ്ടാകുന്ന പൂവ് കൊണ്ടൊന്നും അങ്ങനെ ഉണ്ടാകാ പിന്നെ ഓണം പൂക്കളം ഇടാറില്ല.
അല്ല,
പിന്നെ ചെമ്പരത്തിയൊക്കെ എടുക്കാറുണ്ട്.
ചെമ്പരത്തി, ജമന്തി, അന്ന് ജമന്തി കുറേ ഉണ്ട്.
ആം, ചെത്തി ചെത്തി അങ്ങനെയൊക്കെയുള്ള ചെറിയ അങ്ങനെയുള്ള പൂക്കളൊക്കെ എടുക്കും.
പിന്നെ ബോൾസം, ആ ചെത്തി ബോൾസം,
അല്ലാതെ പറമ്പിൽ നിന്നും കിട്ടുന്ന, കണ്ടത്തിൽ നിന്ന് കിട്ടുന്നതൊക്കെ നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ ആണെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ, കാക്കപ്പൂവില്ലേ, അതൊക്കെ പറമ്പിലുണ്ട്.
കാക്കപ്പൂ.
ഓണത്തിന്റെ സമയം അതൊക്കെയുണ്ട്. ഇതൊന്നും ഒന്നും കാണാനില്ല.
പിന്നെ നമ്മുടെ പിന്നെ ഇതിൻ്റെ പൂ മറ്റേ എന്തേർപ്പെട്ടല്ല നമ്മളെ
ഉം, നന്ദയാവട്ടം ഒരു സം അത് നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ എന്നാ ശംഖുപുഷ്പം,
ശംഖുപുഷ്പം അല്ല, ഈ മറ്റേ മറ്റേ പൂ ഉണ്ടല്ലോ, മറ്റേ ആ അതിൻ്റെ പേരെന്നാ ഇന്നാൾ ഈ ടി വിക്കകത്ത് ഒരുത്തൻ പറഞ്ഞ കേട്ടോ, എന്നാ അപ്പോൾ താറാവ് പൂവോ?
താറ അതാന്ന് പറയും തുമ്പപ്പൂ.
ആ, മറ്റേ ഇങ്ങനെ
തുമ്പ, ആ
തുമ്പപ്പൂവിനാണ്
വെള്ളത്തിലിടുമ്പോ
തുമ്പപ്പൂ, തുമ്പ, അതെ തുമ്പപ്പൂ,
താറാപ്പൂ എന്ന് പറയുന്നത്.
മറ്റേതല്ലേ,
തുമ്പപ്പൂ,
ഉം.
വെള്ളത്തിലിടുമ്പോ ഇങ്ങനെ താറാവിനെ
ആ
താറാവിനെ പോലെ ഇരിക്കുന്നത് അത്
പോലെ വരുമ്പോ.
തുമ്പ തുമ്പപ്പൂ അല്ലേ?
നടുക്ക് വെക്കുന്ന കേട്ടോ. തുമ്പപ്പൂവാണ് ഓണപ്പൂ.
ആ ആ നടുക്ക് വെക്കുന്നത് തുമ്പപ്പൂ ഏറ്റവും പ്രധാനം.
അത്തപ്പൂക്കളം ഇട്ട് കഴിയുമ്പോ അതിന്റെ നടുക്ക് വെക്കുന്നത്. ഉം.
പക്ഷേ ഇപ്പം തുമ്പ ഒന്നും കാണാൻ പോലും ഇല്ലല്ലേ?
തുമ്പയൊന്നും കാണാനില്ല.
മുഴുവൻ ഈ തുമ്പ കാണാതെ വെച്ചാൽ ഈ ഈ കളനാശിയുടെ ഉപയോഗം കൊണ്ടാന്ന് തോന്നുന്നു.
മുക്കുറ്റി എങ്ങാണ്ട് ഞാനിവിടെ കണ്ടു. അതെയോ? ആ, അതുകൊണ്ടാ കളനാശിനി അടിക്കുന്നോണ്ട് എല്ലാം അത് നശിച്ചു പോയി എന്നുള്ളതാ.
ഒത്തിരി ഒത്തിരി ചെടികൾ നമ്മുടെ ഈ കാട്ടുസസ്യങ്ങളെന്ന് പറഞ്ഞ പോലെ ഈ തുമ്പയൊക്കെ ഔഷധം കൂടെ അല്ലേ?
ഉം.
അങ്ങനെയുള്ള ഒത്തിരി ചെടികൾ കാണാതെ പോയിരിക്കുന്നത് അങ്ങനെയാണെന്ന് തോന്നുന്നു.
പക്ഷെ ഇപ്പോഴേ വിവീനയൊക്കെയാണെങ്കിൽ ഒരു ഓണപ്പൂക്കളം ഇട്ട് ഇവിടെ കണ്ടിട്ടുണ്ടോ?
അല്ല, അവൾ ചെറു ചെറുപ്പത്തിൽ ഇവർ രണ്ടുപേരും കൂടെ പൂവുകൾ ഇവിടെ നിന്നെല്ലാം വലിച്ചു പറിച്ചുകൊണ്ട് വന്നിട്ട് ഇട്ടായിരുന്നു.
ചെറുതിലെങ്ങാണ്ട് ഇട്ടിട്ടുണ്ടോ അല്ലേ വിവീന? പിന്നെ ആ മഷിത്തണ്ടിന്റെ ഒരു ഇലയില്ലേ, അത് അരികിൽ വെച്ചിട്ടൊക്കെ ചെയ്യുമായിരുന്നു പണ്ട്.
ആ മഷിത്തണ്ടിൻ്റെ അല്ലേ?
അതൊക്കെ പണ്ടത്തെ പ്രായമല്ലേ, ഇപ്പൊ അതിനൊക്കെ എവിടെ സമയം.
അതൊന്നും ആ ഇവരിതൊന്നും ചെയ്യല.
ഇപ്പം ഇപ്പം
പക്ഷെ ഞങ്ങളൊക്കെ അന്നൊക്കെ എപ്പോഴും പൂ പറിച്ചുകൊണ്ട് വന്ന് ചെയ്യുമായിരുന്നു.
എനിക്ക് അന്ന് ആ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ തന്നെ ഞാനും ചെയ്തു. പക്ഷെ എനിക്ക് പിന്നെ അതിനോടൊന്നും വലിയ ഇതൊന്നുമില്ല.
താല്പര്യമില്ല.
പിന്നെ അത് സ്ഥലം മാറിപ്പോവും. പിന്നെ പൂക്കളില്ലാതെ ആയിപ്പോയി. നാട്ടിൽ പൂക്കളില്ല ഇവർക്ക്.
പിന്നെ ഇവർക്ക് മൊബൈൽ ഉള്ളത് കൊണ്ട് മൊബൈലിലാണ് ഇപ്പം പൂക്കളം ഇടുന്നത്.
ആ ആ എല്ലാവരും മൊബൈൽ പൂക്കളത്തിലോട്ട് പിള്ളേരെല്ലാം മാറി, ജനറേഷനെല്ലാം മാറിപ്പോയി അല്ലേ അമ്മേ?
അമ്മയ്ക്ക് വല്ല പൂക്കളത്തെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
ഓണം
ഓണത്തെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഹാപ്പി ഓണം പറഞ്ഞോ? ഏ, അമ്മയുടെ മക്കളോട് പറഞ്ഞോ ഹാപ്പി ഓണം?
ഉം. ഉം.
ഓണാശംസകൾ പറഞ്ഞോ?
അതൊക്കെ കഴിഞ്ഞ്.
ഇല്ല.
ഇല്ല, കഴിഞ്ഞില്ല, നാളെ ഓണം.
ഇല്ല, ഞങ്ങളുടെ കഴിഞ്ഞ.
ഇല്ലെന്നേ, ആ അമ്മയുടെ ഒക്കെ കഴിഞ്ഞതാന്ന്. ഇല്ല, ഇപ്പൊ നമുക്ക് നാളെ ഓണമാ.
ആ
നാളെ തിരുവോണം.
ആ, നാളെ ഓണാണെങ്കിൽ നാളെ വലിയ ദിവസം ഇല്ലല്ലോ.
തിരുവോണം നാളെയാന്നേ, നാളെ. ഇനി ഇന്നും കൂടെ കഴിഞ്ഞാ നാളെ.
അതാ അതാ പറഞ്ഞ.
ആ, അപ്പൊ ഓണാശംസകൾ പറഞ്ഞേ എല്ലാവരോടും. പറഞ്ഞേ, ദേ ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ.
ഹാപ്പി ഓണം.
ഓണാശംസകൾ,
ഓണാശംസകൾ.
Okay, thank you.
ഓണാശംസകൾ, Happy Onam.
ഓണാശംസകൾ.
ആ, ഹാപ്പി ഓണം.
ഓണാശംസകൾ.
ഉം.
ആ,
അപ്പം അമ്മയുടെ ഓണാശംസകളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഓർമ്മയിലെ ഓണം എന്ന് പറഞ്ഞാൽ ഈ ഓണത്തിൻ്റെ സമയത്ത് ഞങ്ങൾ അമ്മ വീട്ടിൽ അങ്ങനെ പോയില്ല. ഈ ഓണത്തിന് മത്സരം പരിപാടി ഇവിടെ ഭയങ്കര പരിപാടികളല്ലേ, ഇത് കഴിഞ്ഞ ശേഷം മാത്രമേ പോവുള്ളൂ. ഒരു എന്നാ ആ ക്ലബ്ബ് ഉണ്ടായിരുന്ന അത്രയും വർഷത്തോളം സു സുചേട്ടായി മാഷ് അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു അതിനകത്ത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവിടെ ക്ലബിൻ്റെ സ്ഥലമുണ്ട്. ആ സ്ഥലമല്ല ഇപ്പം അങ്കമാടി വർക്ക് ചെയ്യുന്ന ക്ലബിൻ്റെ സ്ഥലത്താണ്. അപ്പം ആ സ്ഥലത്തിന് ഇപ്പോൾ ആധാരമൊക്കെ ചേട്ടായുടെ പേരിൽ തന്നെയാണ് മറ്റാണ്. അത് മാറ്റുന്ന കാര്യം അവർ പറഞ്ഞു കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പം അങ്ങനെ ഒരു ഓണം ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു ഇവിടെ. കാരണം വടംവലിക്കുന്നൊക്കെ പറഞ്ഞാൽ വരുന്ന ടീമുകൾ എത്രയാണെന്നറിയോ? അതൊന്നും നമുക്കൊന്നും മറക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഓമല്ലൂർ നമ്മുടെ ആ ഓണാഘോഷ പരിപാടി കാണിച്ചത് തന്നെ.
ഇത് അമ്മയുടെ ചാനലാണ്. അപ്പൊ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ ഇത് കാണുള്ളൂ.
അല്ല, അമ്മ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ലല്ലോ, അല്ല നമ്മൾ ഈ അമ്മയെപ്പെട്ട ആൾക്കാരല്ലേ, അപ്പം നമ്മുടെ ഓർമ്മകളും കൂടെ പറയണ്ടേ.
ഇത് കുറച്ച് പേരൊക്കെ എല്ലാം കാണാൻ തയ്യാറുള്ളവരുണ്ട്. ആ ആ വേണ്ടായിരിക്കും. നമ്മ അമ്മയില്ലേ നമ്മളെ ഒന്നും കാണാനും താല്പര്യമില്ലാത്തവരായിരിക്കും. എല്ലാവരുടെയും ഇഷ്ടം കൂടെ നോക്കി വേണം കാര്യങ്ങൾ നടത്താനെന്നാ ഞാൻ പറയുന്നത്. എന്നാ കുറച്ച് പേർക്ക് ഇഷ്ടമാന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അപ്പം നമ്മുടെ ഓണ ഓർമ്മകളൊക്കെ ഇതൊക്കെയാണ്. നിങ്ങളുടെ ഓർമ്മ ഓണ ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കുക. കുറച്ച് പേര് കമൻറ്റ് ചെയ്തായിരുന്നു പിന്നെ പഴയ ഓണത്തിൻ്റെ ഓർമ്മകളിലോട്ട് പോയെന്നൊക്കെ പറഞ്ഞ്. കാരണം ഇന്ന് അത് ഒന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വിദേശത്തൊക്കെ പിന്നെ കുറച്ച് മത്സരങ്ങളും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നാട്ടിലെ ഓഫീസ് വഴിയൊക്കെ.
പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നേ, ഓരോ കരവഴി ഉണ്ട്.
അല്ല, ഇത് വളരെ കുറവാണ്. നമ്മുടെ ഇതിൻ്റെ വാട്സാപ്പിൽ പോലും ഒരു നോട്ടീസ് ആകപ്പാടെ ഒരു അവിടെ എങ്ങാണ്ടൊരു ചെറിയൊരു നോട്ടീസ്, ചെറിയൊരു പരിപാടിയുടെ നോട്ടീസ് മാത്രമേ ഇത്തവണ കണ്ടുള്ളൂ. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഓണാഘോഷം മാത്രമേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓണ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ.
അപ്പോൾ
ഇനിയിപ്പോ സദ്യയും കാര്യങ്ങളൊക്കെ നാളെ നാളെയാണല്ലോ.
നാളെയാണ്, അത് നാളെ ഇടാം.
ആ അപ്പം ഒത്തിരി ആ സദ്യയൊക്കെ കൂട്ടി ഉണ്ടാക്കുന്നതൊക്കെ കൂട്ടി കുറച്ചിട്ടേക്കാം.
അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു തിരുവോണം ആശംസിച്ചു ആശംസിക്കുന്നു. ഒപ്പം തന്നെ നവതിനം തവണ ഓണത്തോട് അനുബന്ധിച്ച് ചേരുന്നുണ്ട്. അപ്പോൾ നവതിനാശംസകളും ഞങ്ങൾ നേരുന്നു എല്ലാവർക്കും. അപ്പം ബാക്കി നമ്മുടെ ഓണപ്പരിപാടികൾ പുറമേ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mothers day എന്ന പ്ലേലിസ്റ്റിൽ കയറിയാൽ ആദ്യം മുതലുള്ള വീഡിയോകൾ കാണാം. അത് കാണുക. ഇത് പിന്നെയും പിന്നെയും പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലരെ ഒരു വീഡിയോ കണ്ടിട്ട് വന്ന് കമൻ്റ് ഇടും. ആ കമൻറ്റിന് നമ്മൾ മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആദ്യം മുതലുള്ള വീഡിയോ കണ്ടാലേ ഇതെല്ലാവർക്കും മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് പറയുന്നതാണ്. അതുകൊണ്ട് സ്ഥിരമായി കാണുന്നവർ ദയവായി ഇത് സ്കിപ്പ് ചെയ്ത് കളയോ എന്തെങ്കിലും ചെയ്യുക, ഞാൻ പറഞ്ഞ ഭാഗങ്ങൾ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഹൈപ്പും ചെയ്യുക. ആഴ്ച മൂന്ന് ഹൈപ്പുണ്ട്, അതും ചെയ്യുക. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളോടൊപ്പം സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഞാൻ ഇട്ടിരുന്ന ഷർട്ട് മറിയമ്മ ചേച്ചി എടുത്തുന്ന ഷർട്ടാണ് കേട്ടോ.
ബാക്കിയുള്ളവരൊന്നും ആ അമ്മയ്ക്കും ആയിട്ടില്ല.
ആ, അമ്മയുടെ അത് എന്ത് അടിക്കാനുണ്ടല്ലേ ബാക്കി.
ഉം.
പിന്നെ ഈ വിവിനെ ഇട്ടിരിക്കുന്ന ഉടുപ്പ് ഒരു കഥയുണ്ട്, അതുകൂടെ ഒന്ന് പറയാം.
അമ്മ ആ ആ കഥ പറയാ. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തയ്പ്പിച്ചതാ. പക്ഷെ അമ്മയ്ക്ക് ഇട്ടിട്ട് അതൊരു ഇണക്കം വരുന്നില്ല.
നമ്മൾ ആദ്യം എടുത്ത ഉടുപ്പ്, നിങ്ങൾ ആദ്യം മുതലുള്ള വീഡിയോ കാണുന്നവർക്കറിയാം. ആദ്യം നമ്മൾ പോയി എടുക്കാൻ പോയപ്പോഴത്തേനും അമ്മയ്ക്ക് ഉടുപ്പ് തയ്പ്പിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ അമ്മയ്ക്ക് അവിടെ നിന്ന് തുണിയെടുത്ത് ഉടുപ്പ് തയ്പ്പിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അളവൊക്കെ എടുത്ത് തയ്പ്പിച്ചതാണ്.
അളവെടുത്ത് അളവെടുത്ത് തയ്പ്പിച്ചതാ.
പക്ഷേ അത് അമ്മയ്ക്ക് ഇട്ടപ്പം അത് വൃത്തികേടായി.
ഇട്ട് വന്നപ്പം വൃത്തികേട് പോലെ തോന്നി.
പക്ഷേ അത് വിവീനയ്ക്ക് നല്ല സൂട്ടുമാണ്.
അതുകൊണ്ടാണ് ഒരു ഇച്ചിരി ഇറക്കക്കുറവൊക്കെ അതിന് വന്നു പോയത്.
ഇച്ചിരി ഇറക്കക്കുറവ് വന്നു വന്നു പോയിട്ടുണ്ട് അതിന്.
അവക്ക് പൊക്കം ഉള്ളതല്ലേ, അമ്മയുടെ അളവിലല്ലേ തയ്ച്ചത്. അപ്പൊ അവര് എന്തും ചെയ്യല്ല, നമ്മൾ എടുക്കണം എന്ന് പറഞ്ഞ് നമ്മളോട് അത് എടുക്കണം, അവരത്
പക്ഷെ ഷോർട്ട് ഡ്രസ്സായിട്ട് ഇടാം.
ആ തിരിച്ചെടുക്കുകയല്ലെന്ന്
എടുക്കുകയല്ല, അളവെടുത്ത് തയ്പ്പിച്ചതുകൊണ്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ വിവീനായിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അവള് കളയാൻ പറ്റിയല്ലോ.
ഷേപ്പ് അടിച്ചു.
പക്ഷെ അവക്ക് കുഴപ്പമില്ല.
പിന്നെ ഷോർട്ട് ഡ്രസ്സായിട്ട് ഇടാം എനിക്ക്.
തുണി നല്ല തുണിയൊക്കെയായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ ഇപ്പോഴാണ് നിങ്ങൾ കാണിക്കാൻ പറ്റും. ഒരു തവണ നമ്മൾ ചേർത്തലയ്ക്ക് പോയപ്പോൾ ഇവിടെ ഇട്ടതായിരുന്നു അല്ലേ?
ആ ഇട്ടായിരുന്നു ഇട്ടായിരുന്നു, പക്ഷെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല.
ഇട്ടായിരുന്നു. അന്ന് വിവരം പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ അമ്മയ്ക്കെടുത്ത ഉടുപ്പാണ് ഇപ്പോൾ വിവീനായിട്ടിരിക്കുന്നത് കേട്ടോ അമ്മേ.
അമ്മയ്ക്കൊന്നും അറിയത്തില്ല.
എനിക്കൊന്ന് കിടക്കാൻ നോക്കണം.
ആ അമ്മയ്ക്ക് കിടക്കണം കിടക്കണം.
ആ എന്നാൽ പോയി കിടന്നോ. നീ പോയി കിടന്നോ. രാവിലെ പത്രമൊക്കെ എടുത്തോണ്ട് എടുക്കാൻ പോയിട്ട് അവിടെ അമ്മ വന്ന
പത്രമൊക്കെ എടുത്തോണ്ട് വന്നു. രാവിലെ ഞാൻ ഏക്കുന്ന ഒപ്പം തന്നെ ആളേക്കും. എങ്ങനെ അറിയണം എന്ന് എനിക്കറിയില്ല. കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങണ ആളാണേ. ഞാൻ എണീറ്റ് പോകുന്ന പുറകെ എണീറ്റ് പോരും.
അത് അമ്മയ്ക്ക് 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 പണ്ട് മുതലേ ഉറക്കബോ ഉറക്കബോധമുള്ള അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉറക്കബോധം ഉള്ളതല്ലേ? എനിക്ക് ഉറക്കബോധം ഇല്ലേ?
നിങ്ങൾ കേൾക്കുന്നതോടെ ഞാനേറ്റ് കിടക്കുന്ന
എനിക്ക് ഉറക്കബോധമുണ്ട്.
പക്ഷെ എനിക്കില്ല.
ഞാൻ അതായത് നിങ്ങൾ കേൾക്കുന്നതോടെ ഞാനേറ്റ് കിടക്കുന്ന ഞാനേറ്റ് കിടന്നിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ മയങ്ങി പോകണം.
ഉം.
അതല്ലേ ഞാൻ പറഞ്ഞു അമ്മ രാവിലെ ഇവിടെ നാല് പേര് പള്ളിയിൽ പോയിട്ട് പോയപ്പോഴത്തേനും അമ്മ എന്ന് പറഞ്ഞ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു.
അതൊക്കെ ഞാൻ അടുക്കളയിൽ നിന്ന് ഞാൻ ന്നുണ്ട്.
അതാ അന്നേരം ഏറ്റു വരുന്നതാണ്. അത് അമ്മയ്ക്കും ചാച്ചനും ഉറക്കബോധമുണ്ടായിരുന്നു, ചാടി ഏറ്റു വരുമായിരുന്നു എന്ത് പറഞ്ഞാലും. അപ്പോൾ എല്ലാവർക്കും
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ജോമോടെ പറിച്ച പല്ലേ അവിടെ ജോ ജോമോളുടെ പല്ല് പറിച്ചിട്ടുണ്ടായിരുന്നു.
ഏ ഏ ഉം?
ജോമോളുടെ പല്ലേ വെച്ച് അവിടെ പല്ല് ഒരെണ്ണം കേടുണ്ടായിരുന്നു.
പല്ലോ?
ആ ജോമോളുടെ.
ആരുടെയാ? ഇവിടെയോ?
ആ അത് പറിച്ചായിരുന്നു.
കേട്ടോ,
പറിച്ചില്ല, അത് റൂട്ട് കനാൽ ചെയ്തു. അപ്പോൾ അതിന് കവറിടണം, അതിന് ഞങ്ങൾ പോവാ.
അത് പറിച്ചോ?
ആ ആ അതിന് പോവുക, പറിച്ചതല്ല, അതിന് കവറിടാൻ പോവാ.
അതിന് പോയതാണോ?
വെച്ച് റെഡിയാക്കാം.
ഇനി എപ്പോഴാ വന്നെ?
ഞങ്ങൾ ഉടനെ വരും. ഇവിടെ പിള്ളേർ ഇവിടെ ഉണ്ടല്ലോ, വിവാനും വിബീനും ഇവിടെ ഉണ്ട്.
ഏ
ഞങ്ങൾ ഉടനെ തന്നെ വരും.
നീ എങ്ങോട്ട് പോകണം?
ഈ കോതനല്ലൂർ വരെ പോയാൽ മതി.
ഏ
കോതനല്ലൂർ വരെ പോണേ ഉള്ളൂ. ഇപ്പോൾ വരും. അമ്മ അവിടെ ഉണ്ട്, അവളുടെ കൂടെ ഒന്ന് തിന്നോ, അവിടെ അതൊക്കെ കടിച്ചു പറിച്ച് തിന്നോ.
എവിടെ പോയിരുന്നു?
ആ അവിടെ പോയാലും വേണ്ടിയില്ലെന്ന്. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം. Okay, bye. അപ്പോൾ ഞങ്ങളെല്ലാ ഞങ്ങൾ മൂന്ന് പേരും കൂടെ സിനിമയ്ക്ക് പോകുന്നതാണേ. കല്ലറയിലൊരു പുതിയ തിയേറ്ററുണ്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ വിവീന ഉള്ള പഠിത്തമെല്ലാം അങ്ങ് പഠിച്ച് വിഷമിച്ച് വന്ന, അപ്പോൾ ഒരു സിനിമ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കല്ലറയ്ക്ക് ഗുഡ് will സിനിമാസിൽ സിനിമ കാണാൻ പോകണം. പുതിയ തിയേറ്ററാണ്. പൈലറ്റ് വിമാനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ജോമോള് പോകുന്നില്ല. ജോമോൾക്ക് ഇടിപ്പടങ്ങൾ ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. അതിനാണ് ഇതാണ്ട് ഇടിപ്പടാന്നാ പറഞ്ഞത്. എനിക്കും അറിയത്തില്ല എന്നാന്ന് കേട്ടോ. ഗുഡ് will സിനിമാസിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി സെറ്റപ്പുകളാണ് കേട്ടോ. അപ്പം നമ്മുടെ മൂവി ഇതിനകത്താണ്, എ ത്രീയിലാണ്. എങ്ങനെയുണ്ടോ തിയേറ്റർ? ഇഷ്ടപ്പെട്ടോ? നിങ്ങളിങ്ങനെ വന്നപ്പോൾ അവിടെ നിന്ന് ആ വാതൊക്കെ നിന്ന ആളാണ് എൻ്റെ മുതലാളി ജോബി. ആ ഇങ്ങനെ കയറി വന്നപ്പോൾ വാതൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ തിയേറ്ററിനകത്താണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.